ഹായ് കൂട്ടുകാരെ, നമ്മളിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിലെ kundara kaithaakodi എന്ന സ്ഥലത്താണ്. ഇവിടെ ഒരു പ്രത്യേകതയുണ്ട്, എന്താണെന്ന് അറിയണ്ടേ? മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് മരങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഭൂമിയിലെ ഓക്സിജന്റെ ഏറ്റവും വലിയ ഉറവിടങ്ങളിലൊന്നാണവ. ഇന്ത്യയുടെ ദേശീയ വൃക്ഷമായ ആൽമരത്തിന് വലിയ അളവിൽ ഓക്സിജൻ പുറന്തള്ളാനുള്ള കഴിവുണ്ട്. കൈതാകോടി എന്ന മനോഹരമായ ഈ പ്രദേശത്തിന്റെ ആകർഷണവും ഈ വലിയ ആൽമരങ്ങൾ തന്നെയാണ്. ഇവിടെ വരുന്നവരെ ആകർഷിപ്പിക്കുന്ന ഒരു ചിത്രമാണ് ഇത്. ആരാണ് വരച്ചതെന്ന് അറിയില്ലെങ്കിലും എന്ത് രസമുണ്ട് കാണാൻ, നോക്കിക്കേ. ആൽമരങ്ങൾ ചരിത്രങ്ങളുടെ ഭാഗമാണല്ലോ. ശ്രീബുദ്ധന് ബോധോദയം ലഭിച്ചത് ബോധ്ഗയയിലെ ഒരു ആൽമരത്തിന്റെ ചുവട്ടിൽ ധ്യാനനിരതനായി ഇരിക്കവെയായിരുന്നു. ഹിന്ദു പുരാണങ്ങളിൽ ദൈവാരാധനയ്ക്കും നാട്ടുകാർക്ക് യോഗങ്ങൾ കൂടാനും ഇവയുടെ തണൽ ഉപയോഗപ്പെടുത്തി പോന്നു.
ആൽമരത്തിന് ആംഗലേയത്തിൽ ബനിയൻ എന്നാണല്ലോ പേര്. ഇതിന് പിന്നിലൊരു കഥയുണ്ട്. പണ്ട് ആദ്യകാല ഇംഗ്ലീഷുകാർ ഇന്ത്യയിലെത്തിയപ്പോൾ വടക്കൻ ഇന്ത്യയിലെ ആൽമരച്ചൂടുകളിൽ സ്ഥിരമായി കച്ചവടം ചെയ്യാറുള്ള ബനിയകൾ എന്ന വിഭാഗക്കാരുടെ പേരിനോട് കൂട്ടിച്ചേർത്താണ് ബനിയൻ എന്ന പേര് വന്നിരിക്കുന്നത്. അധികം ആരും ശ്രദ്ധിക്കപ്പെടാത്തൊരു സ്ഥലമാണിത്. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറയുന്നത് ഈ വലിയ ആൽമരം തന്നെയാണ്. ഇവിടെ റീലെടുക്കാം, സേവ് the date എടുക്കാം, ബർത്ത്ഡേ ഫംഗ്ഷനൊക്കെ വേണമെങ്കിൽ ഇവിടെ വെച്ച് ജസ്റ്റ് നടത്താം. അത് ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആക്കാവുന്ന ഒരിടം തന്നെയാണിത്. ഇവിടുത്തെ ഒരു അന്തരീക്ഷം എന്ന് പറഞ്ഞാൽ ശാന്തമായൊരു അന്തരീക്ഷമാണ്. ഉറപ്പായും നിങ്ങളിവിടെ വരണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. ഇപ്പോൾ നമ്മളുള്ളത് കൈതാകോടി കടത്തുകടവിലാണ്. നിങ്ങൾക്ക് എൻജോയ് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വരണം. ഇത് കൊല്ലം ജില്ലയിലെ kundara kaithaakodi big banyan tree ആണ് ഇവിടുത്തെ പ്രത്യേകത. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം.